Hi all, ഇന്നൊരു day in my life ആണ്. അപ്പം ഞാനിന്ന് റെഡി ആയിട്ട് എൻ്റെ ബ്രദർ നാട്ടിൽ വരുന്നുണ്ട്. പെരുന്നാളാണ്, ഈദായിട്ട് ഒരു 3-4 ദിവസത്തേക്ക് വേണ്ടിയിട്ടാണ് വരുന്നത്. ഇന്ന് ഫ്രൈഡേ മോർണിംഗ് ആണ് ആൾ ഫ്ലൈറ്റ് ചെയ്യുന്നത്, എത്തുന്നത്, ഫ്ലൈറ്റ് ലാൻഡ് ചെയ്യുന്നത്. അപ്പം ഇതാണ് എൻ്റെ കോസ്റ്റ്യൂം, ഇതെൻ്റെ ബാഗ്, എല്ലാം H&M ആണ്. ബാഗ്, ടോപ്പ്, പാൻറ് എല്ലാം H&M ആണ്. ഞാനൊരു H&Mൻ്റെ ആളാണ്, കംപ്ലീറ്റ്ലി H&Mൻ്റെ ആളാണ്. അപ്പം ഞാൻ റെഡിയായി. എൻ്റെ മോൻ നല്ല ഉറക്കമാണ്, 2 ഫാൻ ഇട്ടിട്ട് നല്ല ഉറക്കമാണ്. അവനെ കുത്തി പൊട്ടി എഴുന്നേൽപ്പിച്ച് ഡ്രസ്സൊക്കെ മാറ്റി അവനെ ഞാൻ ദീവാങ്കോട്ടി കൊണ്ടിരുത്തി. ഞാനും ഉമ്മയും പിള്ളേരെല്ലാം റെഡിയായി. നാത്തൂൻ ഇറങ്ങിയിട്ടുണ്ടായിരുന്നില്ല. ആൾ 7:15 എത്തും. ഞങ്ങളിപ്പോഴവിടെ 6:30 കഴിഞ്ഞു, ഇറങ്ങിയിട്ടില്ല ഇവിടുന്ന്. അപ്പോൾ ഇതെൻ്റെ ബ്രദറിൻ്റെ മൂത്ത മോനാണ്. അവനിങ്ങനെ വെയിറ്റ് ചെയ്തൊക്കെ പോകാൻ വേണ്ടിയിട്ട്. അവനോട് വായോ നമുക്ക് പാപ്പാനെ പിക്ക് ചെയ്യാൻ പോകാം എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ഇങ്ങനെ ഇരിക്കുകയാണ്. ഞങ്ങൾ കാറിലൊക്കെ കയറി. നാത്തൂൻ, കൊച്ച്, ഉമ്മ, ബ്രദറിൻ്റെ മൂത്ത കിടാവ്, എൻ്റെ കുട്ടി, എൻ്റെ മോൻ ഫ്രണ്ട് സീറ്റിൽ ബെൽറ്റൊക്കെ ഇട്ടിരിക്കുകയാണ് കേട്ടോ. കുറച്ച് കഴിഞ്ഞപ്പോൾ ആള് 7:15 ഞങ്ങൾ വെടിമറങ്ങാണ്ട് എത്തിയിട്ടുള്ളൂ. അപ്പോൾ ആള് ലാൻഡ് ചെയ്തെന്നും പറഞ്ഞ് ഫോൺ വന്ന്. അപ്പം ഞാൻ ഒറ്റ സ്പീഡ്, ഞാൻ ഇതുവരെ എയർപോർട്ടിലോട്ട് ഇത്രയും സ്പീഡിൽ വിട്ടിട്ടില്ല, അത്രയും സ്പീഡിലാണ് വിട്ടേക്കണത്. ബാക്കിലിരിക്കണ ആരും നോക്കിയില്ല, ഒരൊറ്റ വീട്ടിലെത്തി. കണ്ട സൂര്യൻ നോക്കി നല്ല ഉദിച്ച് നിൽക്കണില്ല. ഒരു 7:45 ടൈമാണിത്. അങ്ങനെ ഞങ്ങൾ എയർപോർട്ടിലെത്തിയപ്പം മോന് ഇച്ചി മുള്ളണമെന്ന് പറഞ്ഞു. അപ്പം ഞങ്ങൾ ബാത്റൂമിൻ്റെ സൈഡിലോട്ട് ഞാൻ അവനെയും കൂട്ടി പോവുകയാണ്. ഇതെൻ്റെ വിത്തൗട്ട് മേക്കപ്പ് ലുക്കാണ്. ഓൺലി ഞാൻ സൺസ്ക്രീൻ മാത്രമേ ഇട്ടിട്ടുള്ളൂ, കുളിച്ചിട്ട് പോലും ഇല്ല കേട്ടോ. അപ്പോൾ ഇതാണ് പുറത്തൊരു വ്യൂ എന്ന് പറയുന്നത്. ഞങ്ങൾ ബാത്റൂമിൽ പോയി വന്നപ്പോഴേക്കും ഇക്ക ലാൻഡ് ചെയ്ത് അവരെ കൂടെ നടന്നു പോയി. ഞാനും അവനിങ്ങനെ പിന്നാലെ ഓടുകയാണ് കേട്ടോ. ആക്ച്വലി ഞാൻ ആളെ ഇറങ്ങി വരുന്ന വീഡിയോ ഒക്കെ എടുക്കണം എന്നൊക്കെ വിചാരിച്ച് വന്നതാണ്. അപ്പം ആള് ഉമ്മയും നാത്തൂനും കൂടി നടന്നു പോവുകയാണ്. അപ്പോൾ ചെന്ന പാടെ എന്താ പറയുക, അമ്മാന് ട്രോളിയുടെ വണ്ടി വാങ്ങിച്ചു. അവൻ്റെ മെയിൻ പരിപാടി ഇതാണ്, ട്രോളി ഉരുട്ടിക്കൊണ്ട് പോണത് അവനാണ്. എൻ്റെ മോൻ കണ്ട തേരാ പാര ഇങ്ങനെ എന്തിനോ വേണ്ടി നടക്കുന്ന പോലെ നടന്നുകൊണ്ടിരിക്കുകയാണ്. എന്നെ വണ്ടിയുടെ ഡിക്കിലോട്ട് എല്ലാ ബാഗും ഇങ്ങനെ ഇട്ടു. ഈ ബാഗിലൊക്കെ ഉള്ളിൽ എന്താണ് എന്നുള്ളത് അറിയില്ല, ചെന്നാൽ മാത്രമേ അറിയുള്ളൂ. അപ്പം ഞങ്ങളിങ്ങനെ എല്ലാവരും വെയിറ്റ് ചെയ്തുകൊണ്ടിരിക്കുക. ആളിങ്ങനെ പൊക്കി ഇങ്ങനെ വെക്കുകയാണ്. തിരിച്ചു പോയപ്പോൾ ആൾ വണ്ടി ഓടിച്ചു കേട്ടോ. ഇക്ക ഉണ്ടെങ്കിൽ ഇക്ക വണ്ടി ഓടിച്ചോളും. ഇക്കാക്ക് എത്ര വണ്ടി ഓടിക്കാനും ഒരു മടിയില്ല. അതപേക്ഷിച്ചിട്ട് ഞാൻ ഭയങ്കര മടിച്ചിയാണ്. ഇത് നോക്കി ഒരാളിരിക്കുന്നത്, ആൾക്ക് തീരെ ഇഷ്ടമല്ല വണ്ടിയിൽ യാത്ര ചെയ്യാൻ. എങ്ങനെയെങ്കിലും ഇതിൽ നിന്നുള്ളിൽ നിന്ന് ഇറങ്ങിയാൽ മതി എന്നുള്ള രീതിയിലാണ് ആളെ പുള്ളിക്കാരൻ ഇരിക്കുന്നത് അതിൻ്റെ ഉള്ളിൽ. അങ്ങനെ ഞങ്ങൾ രാവിലെ ക്കുള്ള പത്തിരി വാങ്ങാൻ വേണ്ടിയിട്ട് കടയിൽ നിർത്തി. ബീഫ് കറി വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ പത്തിരിയും ബീഫുമാണ് ഇന്ന്. അവൻ നോക്കി നല്ല കരച്ചിലാണ്, എന്നെ കൊണ്ട് മേയ്ക്കാൻ പറ്റുന്നില്ല. അവസാനം മറ്റേ പാട്ടില്ലേ കാത്തു, ആര് പറഞ്ഞു കാത്തു കാത്തു, അതും കണ്ട് പുള്ളിക്കാരൻ അങ്ങോട്ട് ഇരിപ്പായി. നല്ല രസമുണ്ട് ഇരിക്കണ കാണാനായിട്ട്. പിന്നെ ഞങ്ങൾ പെട്ടി പൊട്ടിച്ചു. പെട്ടി പൊട്ടിക്കണ ഒരു കൃത്യത്തിലോട്ട് കിടന്നു. അപ്പം അത്തൂന് ആകെ ഒരു സാധനം വേണമെന്നേ പറഞ്ഞുള്ളൂ. മറ്റേ ടാങ്കില്ലേ, നമ്മുടെ ആ ജർമ്മൻ ആർമി ടാങ്ക് യൂസ് ചെയ്തിരുന്നില്ലേ വേൾഡ് വാറിൽ, അത് ആൾക്ക് വേൾഡ് വാർ ഭയങ്കര ഇഷ്ടമാണ്. അപ്പം അങ്ങനെ ആ ടാങ്ക് കിട്ടി ആൾക്ക് പൊട്ടിച്ച് കൊടുക്കുകയാണ് ഇക്കയും അമ്മാനും കൂടി. അപ്പം ആളത് കിട്ടിയതിന്റെ സന്തോഷത്തിലല്ല, ആ പൊട്ടിച്ച് നോക്കണ ആ ഒരു സന്തോഷം മാത്രമേ ഉണ്ടായുള്ളൂ. പിന്നെ അത് തിരിഞ്ഞു നോക്കിയിട്ടില്ല. അത് ഞാൻ മടക്കി അതുപോലെ ഇവിടെ വെച്ചിട്ടുണ്ട്. ഒരാളിവിടെ ഇരുന്നിട്ട് കാത്തൂനെ കണ്ടുകൊണ്ടിരിക്കുകയെ സൈലന്റായിട്ട്. എൻ്റെ മടിയുടെ ഞാൻ തൊട്ട് ബാക്കിലിരിക്കേണ്ട ആൾ വീടാതിരിക്കാൻ വേണ്ടിയിട്ട്. അപ്പം അങ്ങനെ അവനിങ്ങനെ ഇത് വെച്ച് കളിക്കുകയാണ്. പിന്നെ ഇതാണ് ചോക്ലേറ്റ്സ്. ചോക്ലേറ്റ്സ് കുറേ ഉണ്ടായിരുന്നു കേട്ടോ. ആക്ച്വലി ഈ കാണിക്കുന്നൊന്നും ഞാൻ നിന്നില്ല. പിന്നെ ഇതാണ് മെയിനായിട്ട് കിട്ടിയ സാധനം, ബ്ലൂടൂത്ത് മൈക്ക്. ഞാനിത് മാത്രം പറഞ്ഞിട്ടുണ്ടായിരുന്നുള്ളൂ. അപ്പോൾ ഇതാണ് എനിക്ക് കൊണ്ടു തന്നത്. ഞാൻ ഹാപ്പിയാണ്. പിന്നെ അത്തൂസിനുള്ള കിറ്റ്കാറ്റ്, പിന്നെ കുറേ മിഠായി, പ്രിങ്കിൾസ് ഇവരെല്ലാവരും കൂടി പൊട്ടിച്ച് അപ്പം തന്നെ തിന്ന്. ആകെ ഒരെണ്ണം കണ്ട് കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നുള്ളൂ. പിന്നെ അമ്മാനിക്ക് മിഠായി തന്നു. ഞാൻ ആ മിഠായി തന്നുകൊണ്ടിരിക്കുകയാണ്. നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു മിഠായി. പിന്നെ ഈ പെട്ടിയിൽ കണ്ടില്ല എന്തൊക്കെയോ സാധനങ്ങളുണ്ട്. ഞാൻ അതിൽ നിന്നൊരു കാറ് ചോദിച്ചിട്ട് പോലും എനിക്ക് അവൻ തന്നില്ല. പിന്നെ ഞാനത് കഴിഞ്ഞ് കുളിച്ച് റെഡിയായി കടയിലെത്തി. കടയിൽ കുറച്ച് പരിപാടി ഉണ്ടായിരുന്നു. ഇതിപ്പോൾ തന്നെ 11 മണി 12 മണി എങ്ങാണ്ടായി ഞാൻ കടയിലെത്തിയത്. കുളിച്ചൊക്കെ വന്നേക്കാണ്. ഞാൻ വന്ന പാടെ എൻ്റെ നൈബർ ചൈൽഡ്ഹുഡ് ഫ്രണ്ട് ഉണ്ട് ഐഷു. അപ്പം ഐഷുവിന് ഡ്രസ്സ് എടുക്കാൻ പോകണമെന്ന് പറഞ്ഞിട്ട് അവളെ വിളിച്ച് പറഞ്ഞു. പുറത്തുനിന്ന് വന്നിട്ട് എന്ത് ചൂടാണ് നോക്കൂ, വിയർത്ത് കുളിക്കുകയാണ്. ഞാൻ AC ഇട്ടിട്ടായിരുന്നത്. കാരണം എനിക്കിപ്പോൾ ഭയങ്കരമായിട്ട് വിയർപ്പ് ഇങ്ങനെ വെള്ളത്തുള്ളിയായിട്ട് പോകുന്നുണ്ട്. അങ്ങനെ ഞാൻ ഐഷുവിനും കൊടുങ്ങല്ലൂർ പോയി. കൊടുങ്ങല്ലൂർ ഭരണി നടന്നുകൊണ്ടിരിക്കുകയാണ്. അതിൻ്റെ ഇടയിൽ കൂടി, ആ തിരക്കിൻ്റെ ഇടയിൽ കൂടിയാണ് ഞങ്ങൾ പോയിക്കൊണ്ടിരിക്കുന്നത്. 2 ദിവസം കഴിഞ്ഞ ഭരണിയാണ്. അപ്പം ഇവൾക്ക് ഈ സാരിക്ക് മാച്ച് ആയിട്ടുള്ള ബ്ലൗസ് വേണമായിരുന്നു. ഇത് അവളുടെ അമ്മയുടെ സാരിയാണ്. അങ്ങനെ ഒരു ഗ്രീൻ പോളിക്കോട്ടൺ ബ്ലൗസ് ഞങ്ങളെടുത്ത് അവിടെ നിന്നും. പിന്നെ ഒരാൾക്കൊരു അണ്ടർ സ്കേർട്ട് വേണമായിരുന്നു, ഷേപ്പർ, അതെടുത്ത്. പിന്നെ താഴത്തോട്ട് പോയി. താഴത്തോട്ട് പോയി ബില്ല് ചെയ്യണം. നല്ല തിരക്കിട്ട്, എന്താ ഇത്ര തിരക്കെന്നാണ് ഇനി ഇതിൻ്റെ ആണോ വേറെ വല്ലതാണോ എന്നറിയില്ല. അവിടെ നല്ല തിരക്കാണ്, ബില്ല് ഇടാനും എല്ലാത്തിനൊക്കെ ആയിട്ട് നല്ല തിരക്കുണ്ടായിരുന്നു. മിറർ കണ്ടപ്പോൾ സെൽഫി എടുത്തു, പക്ഷെ അത് അത്ര ക്ലിയർ ആയില്ല. അങ്ങനെ അവൾ ബില്ലൊക്കെ അടിച്ചിട്ട് ബില്ലടിക്കുമ്പോൾ കൂപ്പൺ കിട്ടിയിട്ട്, കൂപ്പൺ ഉണ്ട്, എന്തിന് വിഷുവിൻ്റെ കൂപ്പൺ എങ്ങാണ്ടാണ്. അപ്പം കഴിഞ്ഞ ദിവസം എനിക്കും കിട്ടി. അങ്ങനെ അവൾ പേരെഴുതി അതിലോട്ടിട്ട്. പിന്നെ ഞങ്ങൾ അടുത്ത ഫാബ്രിക് നോക്കാൻ പരാഗിലോട്ട് പോയി. പക്ഷെ പരാഗ് ക്ലോസ് ആയിരുന്നു. ഈദായിട്ട് പണിക്കാരൊക്കെ പോയേക്കാണെന്ന് തോന്നുന്നു. തിരിച്ച് വീണ്ടും ഞങ്ങൾ കൽപ്പകയിൽ പോയിട്ട് അവിടെ നിന്ന് തന്നെ ഡ്രസ്സ് എടുത്ത്. പിന്നെ വരണ വഴിക്ക് കരിമ്പും ജ്യൂസ് കുടിക്കാൻ പോയി. എനിക്ക് ഏറ്റവും ഇഷ്ടമുള്ള സാധനമാണ് കരിമ്പും കരിക്കും ജ്യൂസും. അങ്ങനെ കരിമ്പും ജ്യൂസ് എടുത്ത കരിമ്പും ജ്യൂസ് നല്ലതാണ്. 30 രൂപ എങ്ങാണ്ടാണ്. ക്ലീൻ ആൻഡ് നീറ്റ് ആണല്ലോ. അങ്ങനെ ഞാൻ അവളും കൂടി കരിമ്പും ജ്യൂസ് കുടിച്ചിട്ട് അവിടെ നിന്ന് ഇറങ്ങി കടയിലെത്തി അവളെ ഡ്രോപ്പ് ചെയ്തു. പിന്നെ കുറേ പണികളുണ്ടായിരുന്നു. അത് കഴിഞ്ഞ് വൈകുന്നേരം ഞാനിപ്പോൾ ഫ്രണ്ടിൻ്റെ കൊച്ചിൻ്റെ ബർത്ത്ഡേ ആണ്. ഇവിടെ അടുത്ത് ആലാ ഗോതുരുത്തിലൊരു റിസോർട്ടുണ്ട്, അവിടെ വെച്ചിട്ടാണ്. അപ്പോൾ ഫ്രണ്ട്സ് എല്ലാവരും വിളിച്ചിട്ടുണ്ട്. ഞാനിപ്പോൾ ഒരു കമ്മൽ ട്രയൽ ചെയ്തിട്ട് എനിക്കത് അത്ര ഇഷ്ടപ്പെട്ടില്ല കേട്ടോ, ഒരു സിൽവർ കളറ്. അപ്പം ഞാൻ അടുത്ത കമ്മൽ ട്രയൽ ചെയ്യാമെന്ന് വിചാരിച്ചു. ഇതാണ് എൻ്റെ കോസ്റ്റ്യൂം. ഈ ദുപ്പട്ട ചുരിദാർ, തുണി എല്ലാം കടയിലത്തെയാണ്. കട ഉള്ളതുകൊണ്ട് എന്തും തയ്ച്ചിടാമെന്നുള്ളൊരു അഹങ്കാരം കൊണ്ട് ഞാനിപ്പോൾ കുറേ ഡ്രസ്സ് എനിക്കുണ്ട്. അങ്ങനെ ഞാനത് റെഡിയായി. മുടി ഞാൻ അഴിച്ചിട്ടുള്ളൂ, പക്ഷെ അഴിച്ചിടണ്ടാന്ന് എനിക്ക് പിന്നെ തോന്നി കേട്ടോ. കാരണം ഓയിലായിട്ടിരിക്കുകയായിരുന്നു ഹെയർ, കെട്ടി വെച്ചിട്ട് പോയാൽ മതിയായിരുന്നു. അപ്പോൾ ഇതാണ് എൻ്റെ ലുക്ക് എന്ന് പറയുന്നത് പോകാനുള്ളത്. എൻ്റെ ലുക്ക് എങ്ങനെയുണ്ട് ഗൈസ്? ഇഷ്ടപ്പെട്ടോ? ഷാളൊക്കെ ഇട്ട് സുന്ദരിയായിട്ടില്ലേ? ഞാൻ തന്നെ എന്നെ തന്നെ പോലത്തെയാണ്. എനിക്ക് കണ്ണാടിയിൽ കുറേ നേരം നോക്കിയിരിക്കാൻ ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. മീൻസ് അതെല്ലാവർക്കും മിക്കവർക്കും ഇഷ്ടമാണെന്ന് തോന്നണ്. അപ്പോൾ ഇത് ഒരു അനാർക്കലിയാണ്. ദുപ്പട്ട മറ്റേ ലഹരിയ ദുപ്പട്ടയാണ് കേട്ടോ. അപ്പോൾ ഇതാണ് എൻ്റെ ലുക്ക്. അവിടെ ലേറ്റ് ആവുമെന്ന് വിചാരിച്ചിട്ട് 8 മണി ആവാറായി. അപ്പോഴുള്ള പൊട്ടിഷോയാണ്. 8 മണിക്കായിരുന്നു കേക്ക് കട്ടിങ്. പക്ഷെ ഞാൻ അവിടെ എത്തിയിട്ടും കേക്ക് കട്ടിങ് ഒന്നും കഴിഞ്ഞിട്ടില്ല. കേക്ക് കട്ടിങ് ഒക്കെ 9:30-ക്കാണ് നടന്നത്. പിന്നെ ഞാൻ വീട്ടിലോട്ട് തിരിച്ചത് 12 മണിക്കാണ്. പക്ഷെ എനിക്ക് വീഡിയോസ് ഒന്നും അധികം എടുക്കാൻ പറ്റിയില്ല. അവിടെ പോയിട്ട് ഫ്രണ്ട്സിനെല്ലാവരെയും കണ്ടു, ടീച്ചേഴ്സ് ഉണ്ടായിരുന്നു, എല്ലാവരുമായിട്ട് സംസാരിച്ചു, ഫോട്ടോസ് എടുത്തു. അപ്പോൾ ഇതാണ് റിസോർട്ട് എന്ന് പറയുന്നത്. ആകെ ഈ ഒരു ക്ലിപ്പ് മാത്രമേ ഞാൻ എടുത്തുള്ളൂ, വേറെ ഒന്നും എടുക്കാൻ എനിക്ക് പറ്റില്ല. അപ്പോൾ ഇന്നത്തെ ദിവസം എന്നെ അവസാനിച്ചു, ഇത്രയേ ഉള്ളൂ.